നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ കൊച്ചു കേരളത്തിലെ മലയോര പ്രദേശത്തുള്ള കർഷകരും ആദിവാസികളുമായ കുടുംബങ്ങൾ അഭിമുഖീകരിക്കുന്ന അതിഭീകരമായൊരു പ്രശ്നമാണ് തങ്ങളുടെ ജീവന് നേരെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ 10,000-ത്തോളം ആളുകൾ വന്യമൃഗ ആക്രമണത്തിലൂടെ പരിക്കുപറ്റുകയോ കിടപ്പിലാവുകയോ ചെയ്തിട്ടുണ്ട്. 1000-ലധികം വിലപ്പെട്ട ജീവനുകൾ ഇതിനോടകം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മൃഗശല്യം മൂലം സംഭവിച്ച കൃഷിനാശത്തെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. അതിജീവനത്തിനായി ഊണും ഉറക്കവും മാറ്റിവെച്ച് മനസ്സമാധാനം നഷ്ടപ്പെട്ട പതിനായിരങ്ങളുടെ ദീനരോദനം പട്ടണത്തിലെ ശീതീകരിച്ച ഓഫീസ് മുറികളിലിരുന്ന് ഭരണചക്രം തിരിക്കുന്ന അധികാരികൾക്ക് മുമ്പിൽ വെറും വനരോദനം മാത്രമായി മാറുന്നു. വനം വകുപ്പും വേണ്ടതുപോലെ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നതാണ് സത്യം. ഈ വിഷയത്തിൽ നമ്മോടൊപ്പം ചർച്ചയ്ക്ക് ചേരുന്നത് Dr. George Luke. Sir നമസ്കാരം. എനിക്ക് തോന്നുന്നു സാറ് 70 എബോവ് ആണ് അല്ലേ പ്രായം കൊണ്ട്? അപ്പോൾ അങ്ങനെയാകുമ്പോൾ ധാരാളം ജീവിതാനുഭവങ്ങളുണ്ട്, പല കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്ന ആളാണ്. സാറിൻ്റെ ചെറുപ്പകാലം ഒന്ന് ഓർത്താൽ അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഇത്രമാത്രം രൂക്ഷമായിരുന്നോ? സാറിൻ്റെ അനുഭവത്തിൽ നിന്നൊന്ന് പറയാമോ?
അത് ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഞാൻ ഇടുക്കി ജില്ലയിൽപ്പെട്ട ആളായിരുന്നു. അപ്പോൾ ആ നിലയിൽ കാട് പ്രദേശങ്ങൾ തന്നെ കുറേ അടുത്തൊക്കെ ആയിരുന്നു. അപ്പോൾ പൊതുവേ ഉള്ള എൻ്റെ പത്രവായനകളിൽ നിന്നും മറ്റു വിവരങ്ങളിൽ നിന്നൊക്കെ എനിക്കറിയാം, അന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണം കാര്യമായിട്ടില്ലായിരുന്നു. അതിനൊരു കാരണം ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ മൃഗങ്ങളെ വേട്ടയാടുക അല്ലെങ്കിൽ വനത്തിലേക്ക് ആളുകൾ പോവുക, അതൊക്കെ ഒരു സാധാരണ സംഭവങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ വേട്ടയാടലുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാൻ മാത്രം മൃഗങ്ങളില്ലായിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ കാലത്തിൻ്റെ പോക്കിൽ, അതായത് മൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പഴയകാലത്ത് ഇപ്പോൾ നമ്മൾ വേട്ടയാടലും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ മൃഗങ്ങളുടെ എണ്ണം അത്രയ്ക്ക് വർദ്ധിക്കില്ല. അത് നമ്മൾ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നീട് വന്ന ഡെവലപ്മെൻറ്റ് ഒരു കഴിഞ്ഞ ഒരു 20 കൊല്ലത്തിൻ്റെ രീതിയിൽ പറയുമ്പോൾ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് മൃഗസംരക്ഷണ നിയമം എന്നുള്ള നിലയിൽ മൃഗങ്ങളെ ഒന്നും വേട്ടയാടുകയോ കൊല്ലുകയോ വന്യമൃഗങ്ങളെ കൊല്ലരുത് എന്നുള്ള നിയമം വളരെ കർക്കശമായ രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മുടെ പുരയിടത്തിൽ തന്നെ അല്ലെ വീട്ടിലോ ഒരു പാമ്പിനെ, മൂർഖൻ പാമ്പാകണമെന്നില്ല, ചേരയാണെങ്കിൽ പോലും അതിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ ഒരു വനപാലക ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചാൽ അവരതിനെ പിടിച്ചുകൊണ്ട് പിന്നെ വനത്തിൽ കൊണ്ട് വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ അന്നത്തെ കാലത്ത്, ഇപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പാമ്പുകളൊക്കെ വളരെ ധാരാളമായിരുന്നു.
ആളുകൾ എവിടെയെങ്കിലും ഒരു പാമ്പിനെ കണ്ടാൽ ഉടനെ തന്നെ അതിനെ കൊന്നിരിക്കും. അതിനുള്ള പത്തലുകളും വടികളും എല്ലാം ആളുകളുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പാമ്പുകളുടെ എണ്ണം തന്നെ വളരെ വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ നഗരപ്രദേശങ്ങളിൽ പോലും പാമ്പുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. വനത്തിൽ എനിക്ക് വളരെ അതിശയം തോന്നി, ഈ അടുത്ത നാളിൽ ഒരിടത്ത് മൂർഖൻ്റെ മുട്ടകൾ 30 ചില്വാനം മുട്ടകൾ ഒരിടത്ത് കിട്ടിയെന്നും അത് എല്ലാം വനപാലകർ എടുത്തുകൊണ്ട് പോയി വനത്തിൽ കൊണ്ടുപോയി പ്രത്യേക സ്ഥാനത്ത് അത് വിരിയാനായിട്ട് ഇട്ടിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെയാണ് പത്രത്തിൽ വന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ പ്രദേശത്ത് മുഴുവൻ മൂർഖന്മാരുടെ വിളയാട്ടമായിരിക്കില്ലേ നടക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കാനുള്ള കാരണം ഉണ്ടായി.
അപ്പോൾ സാർ, ഞാൻ ചോദിക്കുന്നത്, വന്യമൃഗങ്ങളുടെ എണ്ണം വളരെ കൂടുന്നു. ഇപ്പോൾ സാറ് പാമ്പുകളുടെ ഉദാഹരണമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് വർദ്ധിക്കുന്നത് ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ജനന നിയന്ത്രണ മാർഗങ്ങളുണ്ട്. ഓരോ പുരുഷന്മാരെത്ര സ്ത്രീകളെത്ര എന്നുള്ള കണക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അപ്പോൾ വനത്തിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന മൃഗസമ്പത്തിനെക്കുറിച്ച് കണക്കെടുക്കാൻ ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങളൊക്കെ ഇല്ലേ?
ഇത് വളരെ പ്രധാനപ്പെട്ടതും അതേസമയത്ത് കുറച്ച് സാങ്കേതികത്വവും ശാസ്ത്രീയതയൊക്കെ ഉൾപ്പെടുന്ന ഒരു വിഷയമാണിത്. വെറുതെ ഇപ്പം ഇവിടെ നമ്മളെ പത്രമാധ്യമങ്ങളിലും TV കളിലൊക്കെ ചർച്ചകൾ നടക്കുമ്പോൾ ഓരോരുത്തർ വന്നിരുന്നേച്ച് എണ്ണം, ഇപ്പോൾ ഉദാഹരണമായിട്ട് വയനാട്ടിൽ ആനയുടെ എണ്ണം കൂടി, വേറൊരാൾ പറയും ആനയുടെ എണ്ണം കുറഞ്ഞു, അങ്ങനെയൊക്കെ ഒരു വെറുതെ ഒരു വിവാദങ്ങൾ വാഗ്വാദങ്ങളിലായിട്ട് നീങ്ങേണ്ട ഒരു കാര്യമല്ല ഇത്. നമുക്കൊരു വ്യക്തത ഉണ്ടാകണമെങ്കിൽ അതിനെപ്പറ്റി അതിനൊരു വിശകലനം ചെയ്യാനുള്ള ഒരു മാർഗം നമുക്കുണ്ടായിരിക്കണം. അതിപ്പോൾ ഞാൻ നിർദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻഡെക്സ് നമ്മുടെ ഗവൺമെൻറ് തലത്തിലും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പഠനം നടത്തുന്ന ആളുകളുടെ പ്രയത്നത്തിലൂടെ ഒരു ഇൻഡെക്സ് ഉണ്ടാക്കാം. ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് ഏരിയ ഇൻഡെക്സ് എന്ന് ഞാൻ ചുമ്മാ ലഘുവായി പറയാം. അതായത് ഓരോ മൃഗത്തിനും, ഉദാഹരണമായിട്ട് ആന അല്ലെങ്കിൽ കടുവയ്ക്ക് നമ്മുടെ കേരള വനത്തിൽ ഇപ്പോൾ കിട്ടുന്ന ഏരിയ എത്രയാണെന്നുള്ളതിന് ഒരു ഇൻഡെക്സ്. അപ്പം അതൊരു റേഷ്യോ ആണ്. അത് മൊത്തം വനവിസ്തൃതിയിൽ ഒരു കുറേ നല്ലൊരു ശതമാനം ഭാഗങ്ങൾ പാറയായിട്ടും അങ്ങനെ മൃഗങ്ങൾക്ക് ജീവിക്കുന്നതിന് വലിയ പ്രയോജനമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അത് ഒഴിവാക്കിക്കൊണ്ട് മൃഗങ്ങൾക്ക് ആവശ്യമായ വാസസ്ഥലത്തിന് പറ്റിയ ഏരിയ എത്രയാണെന്ന് നിർണ്ണയിക്കാൻ പറ്റും. അതിപ്പോൾ സർവേ നടത്തുക, ഡ്രോണൊക്കെ ഉള്ള രീതിയിൽ സർവേ നടത്തുമ്പോൾ ആ ഏരിയ മനസ്സിലാക്കിയാൽ അതിനെ മൃഗങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിച്ചു കഴിയുമ്പോൾ ഒരു ആവറേജ് രീതിയിൽ ഒരു മൃഗത്തിന് അല്ലെങ്കിൽ ഒരു കടുവയ്ക്ക് അല്ലെങ്കിൽ ഒരു ആനയ്ക്ക് അല്ലെങ്കിൽ ഒരു കാട്ടുപോത്തിന് എത്ര ഏരിയ ഉണ്ടെന്ന് കണക്കാക്കാൻ പറ്റും. അതൊക്കെ കുറേ സ്റ്റാറ്റിസ്റ്റിക്സ് പോലുള്ള മെത്തേഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വിദഗ്ധർക്കെല്ലാം എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമാണ്.
സാറേ, ഈ ഡ്രോണൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞാൽ എളുപ്പമാണ്. ടെക്നോളജി വികസിച്ച സ്ഥിതിക്ക് ഡ്രോണുകൾ ഉപയോഗിച്ച് ഈ വനാതിർത്തി വിസ്തൃതിയൊക്കെ നമുക്കൊന്ന് നിശ്ചയിക്കാൻ പറ്റും. പക്ഷേ അതിനകത്ത് വേറൊരു വലിയ അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ഡ്രോണുകളൊക്കെ പറത്തി തുടങ്ങുമ്പോഴത്തേക്ക് എവിടെയൊക്കെ കഞ്ചാവ് കൃഷി ഉണ്ടെന്നുള്ളതും കണ്ടുപിടിക്കാൻ പറ്റും. അത് ചിലരെയൊക്കെ വെട്ടിലാക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ഡ്രോൺ കൊണ്ടൊന്നും അവർ പരിശ്രമിക്കാത്തത്. ശരിയല്ലേ? എന്ത് പറയുന്നു
വേണ്ട രീതിയിൽ ഈ വിഷയം അങ്ങനെ പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുക. കാരണം ഞാൻ വായിച്ചിട്ടുള്ള ലേഖനങ്ങളിലൊന്നും ആളുകൾ വനപ്രദേശത്തിൻ്റെ ശരിയായ ഒരു മാപ്പുണ്ടാക്കണമെന്ന് പറയാൻ ആരും ധൈര്യപ്പെട്ടില്ലല്ലോ, അല്ലെങ്കിൽ ആരും അതിനുള്ള ഉണർവ് കാണിച്ചിട്ടില്ല.
സാറേ? അത് ധൈര്യപ്പെടാത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പറയാമെങ്കിൽ സർക്കാർ ഏജൻസി നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ഗൂഗിൾ ഒക്കെ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്കിതൊക്കെ കണ്ടുപിടിക്കാനാവും. പക്ഷേ അതിന് പോലും തുനിയാത്തത് മറ്റെന്തെങ്കിലും കള്ളി വെളിച്ചത്താകുമോ എന്ന് ഭയന്നിട്ടാവില്ലേ?
അല്ല, അതിൽ അങ്ങനെ നമുക്ക് സംശയിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെയുള്ള വിവാദങ്ങളെല്ലാം വെറും പാവപ്പെട്ട ബലഹീനരായിട്ടുള്ള ആളുകളുടെ രോദനങ്ങളും അത് ചെവി കൊള്ളില്ലാത്ത, അത് കാണാൻ ഇഷ്ടപ്പെടാത്ത വൻകിടക്കാരുടെ മന്ത്രിമാരുൾപ്പെടെ അവരുടെ ആ ഒരു ധാർഷ്ട്യമായിട്ടുള്ള ഒരു മൽപ്പിടുത്തമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ സൂചിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു ശാസ്ത്രീയമായ വിശകലനം നടത്താൻ ആദ്യം നമ്മൾ അറിയേണ്ടത് മൃഗങ്ങൾക്ക് എന്തുമാത്രം ഏറിയ അവരുടെ ജീവിതത്തിന് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ എത്ര മൃഗങ്ങളുണ്ട് എന്നുള്ളതും മനസ്സിലാക്കണം. അങ്ങനെ ഒരു റേഷ്യോ എടുക്കുമ്പോൾ നമുക്കറിയാം പെർ ഹെഡ് എന്ന് പറയുന്ന പോലെ എത്ര ഏറിയുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ഒരു 20 കൊല്ലമായിട്ട് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ആ റേഷ്യോ വളരെയധികം കുറഞ്ഞു വന്നിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. അത് ന്യായമായിട്ട് നമുക്ക് വിശ്വസിക്കാം. അതിൻ്റെ പേരിലാണ് ഈ മൃഗങ്ങൾ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു വീട്ടിലെ കാര്യം തന്നെ പറഞ്ഞു. ഇപ്പോൾ 5 ആളുകളുള്ള ഒരു കുടുംബം ആദ്യ കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വീട് തന്നെ അവർക്ക് ധാരാളമായിരിക്കാം. പക്ഷേ കുട്ടികൾ വളർന്നു വന്ന് പ്രായമായി അവർ വിവാഹം കഴിച്ച ഒരു സാഹചര്യത്തിൽ അവർക്കത് പറ്റില്ല. അപ്പോൾ അവർ വേറെ വീടുകൾ ഉണ്ടാക്കേണ്ടി, വീട്ടിലേക്ക് പോകേണ്ടി വരും, വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അതേ സാഹചര്യം തന്നെ നമ്മുടെ മൃഗങ്ങൾ കൊണ്ട്, വന്യമൃഗങ്ങൾ കൊണ്ട് അവർ നമ്മുടെ നാട് പിടിച്ചെടുക്കാൻ തക്കവണ്ണം, അതായത് ഒരു ശത്രുരാജ്യം വന്ന് പിടിച്ചെടുക്കുന്ന പോലെ നമ്മളതിനെ കണക്കാക്കരുത്. അവർ അവരുടെ ജീവിതത്തിന് വേണ്ടി വെള്ളവും ഭക്ഷണ പദാർത്ഥങ്ങളും അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അല്ല സാറേ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, കാട്ടിൽ തന്നെ വെള്ളത്തിന് ഇത്ര ക്ഷാമം?
കാട്ടിൽ അത് നമ്മൾ കൂടുതലും സർവേയിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ ന്യായമായ ചിന്തയിൽ നമുക്കറിയാം, ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ പരിസരങ്ങളിലൊക്കെ വെള്ളം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് കിണറുള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നമുക്കവിടെ ചെറിയ കുളങ്ങളുണ്ടായിരിക്കുന്നതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇവിടെ കേരളം മഴവെള്ളത്തിലും മഴയിലും ഭയങ്കര സമർത്ഥമാണെങ്കിൽ പോലും അതെല്ലാം ഒരു മണിക്കൂർ കൊണ്ട് ഒഴുകി അറബിക്കടലിൽ ചെന്ന് ചാടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ വനത്തിലേക്ക് തന്നെ നോക്കിയാൽ അവിടെയും വെള്ളം നിൽക്കണമെങ്കിൽ അവിടെ കുളങ്ങളുണ്ടാകണം. ഇപ്പോൾ കിണറുകൾ എന്നുള്ളതിന് പകരം കുളങ്ങളെന്നായി. അതുപോലെ തടയണകൾ ഉണ്ടാകണം. അങ്ങനെ വെള്ളത്തെ പരമാവധി മഴവെള്ളം ഒലിച്ചു പോകാതെ, കാരണം വനപ്രദേശങ്ങൾ കൂടുതലായിട്ടും മലഞ്ചെരുവുകളൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് വെള്ളം വേഗം ഒലിച്ച് അത് പോകുന്ന അറബിക്കടലിലേക്കല്ലേ കൂടുതൽ കേരളത്തിൻ്റെ കാര്യത്തിൽ. അപ്പം നമ്മൾ തടയണകളുണ്ടാക്കുക, ഇതുപോലുള്ള കുളങ്ങൾ നിർമ്മിക്കുക, ഇതൊക്കെ ചെയ്താൽ മാത്രമേ വെള്ളം ആ ഭാഗത്ത് കൂടുതലായിട്ട് ശേഖരിക്കപ്പെടുകയുള്ളൂ. അതേ പറയൂ.
ഞാനെവിടെയോ വായിച്ചതുപോലെ തോന്നുന്നു, ഈ അധിനിവേശ സസ്യങ്ങളുടെ ആധിക്യം മൂലം ജലലഭ്യത കുറയുന്നു. എനിക്ക് തോന്നുന്നു ഈ യൂക്കാലിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മരങ്ങൾ കൂടുതൽ ചില തരം കൊന്നകൾ ഈ വെള്ളം കൂടുതൽ വലിച്ചെടുത്ത് ജലലഭ്യത നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് വായിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി വല്ല സാറിന് പറയാനുണ്ടോ?
ഈ കാര്യങ്ങളെ പറ്റിയും കുറേ വിവരങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. കാരണം അതൊക്കെ കുറച്ച് ക്ലോസ്ലി ഗാർഡഡ് സീക്രട്ട് എന്ന് പറഞ്ഞ കണക്ക് കൂടുതലങ്ങനെ പൊതുജനങ്ങൾ അറിയില്ലാത്ത വിഷയങ്ങളാണ്. അതായത് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ വനത്തിൻ്റെ വിസ്തൃതിയെപ്പറ്റി ഒരു ചെറിയൊരു ലേഖനം അടുത്ത നാൾ ഞാൻ വായിച്ചതിൽ ഒരു നല്ലൊരു ശതമാനം യൂക്കാലിപ്സ് തേക്കിൻ്റെ തോട്ടങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഗവൺമെൻറ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്.
കാട്ടിനകത്ത് തേക്ക് കൃഷിയോ?
കാട്ടിനകത്ത് തേക്കുകൾ വളരെ വിശാലമായ അതായത് ഹെക്ടറുകൾ, ഉദാഹരണമായിട്ട് നൂറുകണക്കിനോ ആയിരക്കണക്കിനോ എന്നുള്ള രീതി, ഞാനിപ്പോൾ അത്ര കൃത്യമായ കണക്കിലേക്ക് പോകുന്നില്ല, പക്ഷേ അതും അവൈലബിളാണ് അതിനെപ്പറ്റിയുള്ള വിവരം. പിന്നെ മറ്റൊന്ന് അടുത്ത നാളിൽ ഞാൻ അറിഞ്ഞത് ഈ ഒരു തരത്തിലുള്ള കാട്ടുകൊന്ന എന്നൊക്കെ പറയുന്ന പോലുള്ള ചില അധിനിവേശ കളസസ്യങ്ങളെന്ന് പറയുന്ന പോലെ അത് അവിടെ വളരെയധികം വ്യാപകമായിട്ട് പരന്നിട്ടുണ്ട്. അതായത് വനത്തിൻ്റെ ഒരു നല്ലൊരു ശതമാനം ഏരിയയിൽ അതെല്ലാം വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ അത് ഈ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം കിട്ടാത്ത പോലുള്ള ഒരവസ്ഥയിലേക്ക് അത് വന്നു. കാരണം ഉദാഹരണമായിട്ട് മറ്റ് ചില ചെടികൾ ഇപ്പോൾ വാഴയാണെങ്കിലും അങ്ങനെ ഒരിടത്തൊന്നും വളരില്ല. അപ്പോൾ ഈ ആന പോലുള്ള പോത്തോ അങ്ങനെയൊക്കെ ഉള്ളതിനൊന്നും ഉള്ള ഭക്ഷ്യവസ്തുക്കൾ അവിടെ ഉണ്ടാകാത്ത അവസ്ഥ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇത് പിന്നെ വേറെ ഒരു പ്രധാനമായിട്ടും ഉള്ളൊരു സംഗതി, ഒരു വലിയ ശതമാനം ഏറിയ ഈ പലരും കഞ്ചാവ് കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്.